തല്ലുപിടിക്കണെല്ലാം കൂടി കിടന്നു.
നോക്കി.
ഇല്ലേ കണ്ടാ
മുട്ട അയ്യോ എവിടുന്ന് കാണിച്ചേട്ടാ.
അതെങ്ങനെ എടുക്കും?
ഇല്ലേ എന്താ മുട്ട ഞാനൊന്ന് കക്കിച്ച് ഇങ്ങനെ അമ്മക്കിയാ മതി വയറ്.
ഇത് മുട്ട നോക്കിയേ. ആ എടാ കളയണ്ട കളയണ്ട.
അത് കളയണ്ട.
ആ എന്നാ ഇതൊക്കെ മുട്ട ഉണ്ടേ?
ആ
ഇതിനകത്ത് ഉണ്ടാവൂല, ഇനി ഉണ്ടാവൂലേ?
ആ ആ ഉണ്ടാവും.
മുട്ടക്കൂരിയാ ഇത്, മുട്ടക്കൂരി
ഇത് കൊണ്ടുപോയിക്കോ, എല്ലാം കൊണ്ടുപോയിക്കോ. എത്താ മീനല്ല നിങ്ങൾക്ക്. എന്നാ
കൂരി മുട്ട. ഇത് പിന്നെ പൂമ്പാവാണെങ്കിൽ കഴിച്ചാനിപ്പ. ഇതുണ്ട് ഹെലികോപ്റ്റർ പോലെ നിൽക്കണുണ്ട് ഈ മീൻ.
ഇങ്ങനെ വെറൈറ്റിയാണ്.
വെറൈറ്റി മീനാ അതാണ് ഹെലികോപ്റ്റർ മീന്. മുത്തേരി അല്ലേ ഏട്ടാ?
ആ മുത്തേരി മുത്തേരി കഴിക്കാൻ ടേസ്റ്റാട്ടാ. ആരും കഴിക്കാറില്ല, ഇപ്പോഴൊക്കെ എല്ലാവരും കഴിക്കൊണ്ട്.
ദേഷ്യപ്പെട്ടിരിക്കണ എല്ലാവൻ പറക്കുവാ ഹെലികോപ്റ്റർ പറക്കണ പോലെ.
കണ്ണൊക്കെ
ഉഗ്രം കൂരിയ കൂരി കൂരി വാല അടിപൊളി. മുട്ടക്കൂരി കണ്ട, വയറ് കണ്ട, നല്ല നീളമുണ്ട്. ഇതുണ്ട് എൻ്റെ കൈ നോക്കിയേ, എൻ്റെ കൈ തന്നെ ഭയങ്കര വലുതാ. ഒരടിയുണ്ട് ഈ കൂരി. ഞാൻ പിടിച്ചേക്കണ പറ്റ.
ഇത് ഇനി വന്നിട്ടുണ്ട് ചേട്ടന്മാര്.
മുത്തേരിയെ കൊണ്ട്
ആ ഞാൻ എടുത്തിട്ട് പറഞ്ഞു. ആ കടിച്ച് കടിച്ച്
കഴിക്കട്ടെ, സാരമില്ല, ഒന്നും ചെയ്യില്ല.
കൊഞ്ച് കടിച്ച് തന്നെ. സൂപ്പർ കൊഞ്ച്. കൊഞ്ചല്ലേ എന്ന് പറയില്ല, സാധനമാണ് ഇത്.
തൊടുമുളി
ഇതേ വലിയ കുരിയാണ്.
സൂപ്പർ. എല്ലാം വലിയ മീനാണ് കേട്ടോ.
അല്ലെങ്കിൽ അടക്കം പറ്റില്ലെങ്കിൽ അന്നെ ഇത്തിരി വലിപ്പം കുറവായിരുന്നെങ്കിൽ ഇപ്പൊ കൂരി ഒപ്പിച്ച് കിട്ടിയാണ്.
ഇപ്പൊ ഒരു രണ്ട് കിലോ മേലുള്ള സാധനമായിട്ടാ.
എന്തായാലും കൂരി ഇഷ്ടംമാരുണ്ട് തോന്നല്ലേ?
ഇത് കൂരി മാത്രമാണ്, ബാക്കിയുള്ള സാധനങ്ങൾ അടി കിടക്കുന്നുണ്ട്. പാമ്പല്ലേട്ടാ ഇത്, ഞാൻ പിടിച്ചതാ. കഴുത്തിലിട്ടോട്ടെ. എങ്ങനെയുണ്ട്? എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ നാട്ടിലെ ചെറുകടവ് അല്ലേ അല്ലേ ഏട്ടാ? ചെറുകടവ് അല്ലേ സ്ഥലം?
ചെറിയ കമ്പനിപ്പടി
ഇത് നമ്മുടെ റോബിൻ ചേട്ടനാണ്. ഇന്നത്തെ ദിവസം ചേട്ടനോട് മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കണേണ്. ബാക്കിൽ കാണുന്ന സ്ഥലം കണ്ടേ, കിടുവല്ലേ? ഇവിടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ടോ ചേട്ടാ?
ഇവിടെ മറ്റേ പട കുമ്പളങ്ങി.
കുമ്പളങ്ങി നൈറ്റ്സാ കണ്ടേ?
ആ
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമ നടന്ന സ്ഥലമാണ്. ഇതെൻ്റെ കാർ, ഇയോൺ കാർ അവിടെ കിടക്കണത്. നമുക്ക് പിടിക്കാൻ പോയല്ലോ ചേട്ടാ. എന്താ ഇന്ന് പിടിക്കാൻ പോണത്?
നമ്മ ഇന്നും പിടിക്കാൻ പോണത് ഒന്നെങ്കിൽ കത്തിലായിരിക്കും, അല്ലെങ്കിൽ എന്താ കിട്ടണമെന്ന് അറിയാൻ പാടില്ല.
ആ ഒന്നും പറയാൻ പറ്റില്ല. ഇത് മീൻ പിടിക്കുന്ന കാര്യം നമുക്ക് എന്താ കിട്ടണമെന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
ആ എന്താ കിട്ടണമെന്ന് പറയാൻ പറ്റില്ല.
അതാണ് മറ്റുള്ള ജോലിയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത് നമുക്ക് പറയാൻ പറ്റില്ല.
ഓ നമുക്ക് പറയാൻ പറ്റും.
നമുക്ക് നടന്നാലാ.
നടക്കാം.
ഇത് കിടുക്കാച്ചി സ്ഥലമാണല്ലേ ചേട്ടാ, സൂപ്പറാണ്.
സൂപ്പറല്ലേ? ഏ കല്ലഞ്ചേരി,
കല്ലഞ്ചേരി, കല്ലഞ്ചേരി കാക്ക പറക്കണ് കൊക്ക് പറക്കണ് കാ കീ കൂ.
ഇത് കല്ലഞ്ചേരി. ആണിക്കറ
എന്താണ്?
ആനിൽത്തറ.
അനിൽത്തറ. ഇത് ഇതെന്താണ് സ്മാരകം?
ഇത് ഇവിടുത്തെ ഒരു ചേട്ടനായിരുന്നു. പുള്ളിയാണ് ഇതൊക്കെ ഇതെല്ലാത്തിൻ്റെയും ഈ നമുക്ക് ഇവിടെ വരെ ഉണ്ടാവില്ല സ്ഥലമേ.
ആ ആ ആ അപ്പൊ നിങ്ങളുടെ സങ്കേതമാണല്ലേ ഇത്?
പുള്ളി മണ്ണൊക്കെ ഇട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഇത് ഞങ്ങളുടെ സങ്കേതം.
ഇത്ര നല്ല സ്ഥലം കൊച്ചിയിൽ നിന്നിട്ട് നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ആ അത് വരണ്ടേ, ഞങ്ങളുടെ ചേട്ടന്മാരൊക്കെ ഉണ്ടല്ല, അങ്കിൾമാരെല്ലാവരും.
ആ നിങ്ങളുടെ വലയും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ ഇത്
ഇത് നിങ്ങൾ വളർത്തണ പട്ടിയാണോ ഇതൊക്കെ?
ആ ഇത് ഇവിടുത്തെ വളർത്തണ കുട്ടിയെ
ഏ ഏ ചായ കുടിച്ചാ?
ഇവിടെ വന്നേണ്.
ചായ കുടിച്ച്
ഏ ആ വനശ്ശേരിയാ, ഞാൻ മുണ്ടമ്പേലി.
ഇത് മാനശ്ശേരി ആട്ടാ,
അപ്പൊ നിങ്ങളുടെ ആ ഫ്ലവേഴ്സിൽ
ഫ്ലവേഴ്സിൽ കണ്ടിട്ടുണ്ട്.
നല്ല പരിപാടിയാട്ടാ, സൂപ്പർ പരിപാടിയാ.
കാണാറുണ്ട്. ആ അടിപൊളി.
ബൈജു ഞങ്ങളാണ്.
ഏത് പൈസ?
നമ്മളാ
ആ ചേട്ടനെന്താ മുണ്ടാതിരിക്കണ? എന്താ പേരെന്താ ചേട്ടൻ്റെ? തങ്കച്ചൻ ചേട്ടനാണ്. നമുക്കൊരു പാട്ടുണ്ട്, തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ കൊട്ടേലെന്താണ്.
ഞാൻ നല്ല കറക്റ്റായിട്ട് പോയിച്ചൊരു നല്ല സമയമാണ്.
ചേട്ടൻ്റെ പേര് പറഞ്ഞില്ലല്ലോ.
എൻ്റെ ഒരു ബലി
നിങ്ങളെ വീട്ടുകാർ ഇത് കാണുമ്പോൾ ചോദിക്കും ചേട്ടനോട് പേര് ചോദിക്കാൻ ഞാൻ ചോദിക്കും. ചേട്ടൻ്റെ പേരാ? നിങ്ങൾ ഇതാണോ വലപ്പണിയാണോ?
കിഴക്കത്തെ പണി
ആ ചേട്ടൻ നല്ല ജിമ്മാണല്ലോ.
ജിമ്മാണ്.
എൻ്റെ പേരെന്താ?
സ്റ്റാൻലി
ആ ചാനൽ ചേട്ടൻ.
കളിക്കലവനെ ആണാ പണിക്ക് നോക്ക് മീനെ വേണ്ടത്
ഞങ്ങളൊന്ന് പണിക്ക് പോണേണ്. ആ ആ ഒന്ന് നോക്കാം നമുക്ക്. അയ്യോ ഈ ചേട്ടൻ ഈ ചേട്ടനെ പരിചയപ്പെട്ടില്ല.
മീന് ജീവനാട് പിടിച്ചാൽ മതി.
ആ, എനിക്കെന്നെ പരിചയപ്പെട്ടോ.
പേരെന്താ?
എൻ്റെ പേര് ഗിരീഷ് എന്നാണ്.
ആ അപ്പം ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ, ഇറങ്ങിയിട്ട് വരാം.
ഒന്ന് പോയി ഒന്ന് കറങ്ങിട്ടൊക്കെ.
ഇറങ്ങുക.
ആ ജിബിനും ഉണ്ട് കേട്ടോ. അപ്പാ ഇന്ന് അപ്പൊ ഞങ്ങളെ യാത്ര തുടങ്ങാൻ വേണ്ടി പോണേ കേട്ടാ. ചേട്ടാ നമ്മുടെ വഞ്ചി ഇതാണാ?
കിടക്കണ വെള്ളത്തിൽ ആ നീല.
ഏതാ ഏതാ? നീല. വെള്ളത്തിൽ കൂടെ ഇറങ്ങി പോണ അപ്പാ?
ആ ഇത് മണ്ണാണ്, മണ്ണാണ്.
മണ്ണാണല്ലേ? അടിപൊളി.
ഒന്നുമില്ല.
ഒന്നുമില്ല, ചെരുപ്പൊക്കെ ഊരിയിട്ടുണ്ട്.
ഇത് കടലിലെ മണ്ണ മണ്ണാണ്.
ആ ആ
കടൽ കയറുമ്പോഴേ അവിടെ നിന്ന് ഒഴുകി വന്ന് വീണ്.
അടിപൊളി.
എവിടം പറയുന്നപ്പോ മണ്ണ്
ഇത് അവിടം വരെ മണ്ണ
ആ
അല്ലേ ഇനീഷ?
എന്താണത്?
G C D
ഈ സി ഡിയാ? ആ ഇവിടെ നിന്നൊക്കെ കാണാമല്ലോ നമ്മുടെ പി സി ഡി എന്ന് പറയണ്ടോ. ഇപ്പൊ അയൽ പിടിച്ച പണിയാണല്ലേ ഏട്ടാ.
ഭയങ്കര പായല പക്ഷേ
ഇങ്ങോട്ട് തണുപ്പായിട്ട് താഴ്ചയുള്ളതുകൊണ്ടാണ്
തണുപ്പായി. അടിപൊളി. ഏ താഴ്ചയുണ്ട്,
അവിടെ നിന്നോ, ഞാൻ മഞ്ചി കണ്ട് അടുപ്പില്ല.
ആ ഇങ്ങോട്ട് താഴ്ചണ്ട്. ആഴം പതുക്കെ കൂടുന്നുണ്ടോന്നൊരു സംശയം.
ആഴം കൂടുന്നുണ്ട്.
ഇവരൊന്നും
വഞ്ചി കൊള്ളാല്ലേ ഏട്ടാ? നല്ല കളർഫുള്ളാണല്ലോ.
ഇത് മറ്റേ ഇതായി മറ്റേ സ്പീഡ് ബോട്ടാണ്
ഞങ്ങളങ്ങോട്ട് വന്നാ അങ്ങോട്ട് വരാ.
ഇല്ല? ഞാൻ പറയാം അങ്ങോട്ട്.
അതൊന്നും കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ട് വരാം.
അങ്ങോട്ട് മണ്ണല്ലേ
ആ മണ്ണാണ് ഇത്, എത്ര ഉണ്ട്.
കൊള്ളാട്ട നല്ല.
അടിപൊളി അല്ലേ?
അപ്പൊ ഞങ്ങള് വെള്ളമൊക്കെ ആയിട്ടാണ് പോണത്. എന്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ചേട്ടാ?
പപ്സ് ഉണ്ട്, പിന്നെ എന്താണ് മൂന്ന് കട്ട്ലേറ്റ് കട്ട്ലേറ്റ്.
അപ്സ് ഉണ്ട്. ആ ഇതെന്താ ചേട്ടൻ്റെ വഞ്ചിക്ക് പേര് വല്ലതും ഉണ്ടോ ചേട്ടാ?
ഇതിന് പേരില്ല, ഇട്ട ഇടാൻ വേണ്ടി സമുദ്രാരം പറയും, ഇടാൻ വേണ്ടി വെച്ചിരുന്നു.
ആ അപ്പൊ എഞ്ചിൻ സ്റ്റാർട്ടാക്കാൻ വേണ്ടി പോണേണ്. എന്ത് എഞ്ചിനാ ചേട്ടാ?
ഇത് ഉണ്ടല്ലേ
ആ ഇനി ഈ മോട്ടറിന്റെ സൗണ്ട് ഉണ്ടാവും കേട്ടോ, എല്ലാരും ഒന്ന് ക്ഷമിക്കുക. ഇനി എന്തെങ്കിലും ദൂരമുണ്ട് നമുക്ക്? എന്തെങ്കിലും ദൂരമുണ്ട്? ദൂരം
ദൂരെ നമുക്കൊരു നമ്മളിപ്പോ അടക്കൊച്ചിയില്ലേ പാലത്തിനങ്ങാട്,
ആ ആ
എടക്കൊച്ചിയിലാ കൊച്ചിയിലാണോ?
നമുക്ക് ഇവിടെ നിന്ന് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്.
ഉം. ഒരു ചേട്ടൻ അവിടെ നിന്ന് വല നീട്ടുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഒരേ ഏരിയയാണ് മീൻ പിടിക്കാനായിട്ട്. ഞങ്ങൾ മീൻ പിടിക്കുന്ന സ്ഥലത്തേക്ക് പതിനഞ്ച് കിലോമീറ്റർ യാത്രയുണ്ട് കേട്ടോ. ഈ കാണുന്നത് ചീന വലയുണ്ട, കമ്പ വലയെന്നും പറയും. കേരളത്തിൽ ഇത്രയും എണ്ണം ചീന വല ഉള്ളത് ഇവിടെ മാത്രമുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ തീരില്ല, അത്ര എണ്ണം ചീന വല ഇങ്ങനെ നിരത്തിയിട്ടേക്കണാണ്. ചീന വലയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബിസിനസ് ഫിഷിങ്ങിൽ. ഓരോ സീസണാണിത്. ഇപ്പോൾ ഒരു ചീന വല ഉണ്ടാക്കണമെങ്കിൽ ഭയങ്കര പൈസ വരും കേട്ടോ. അപ്പോൾ ഇത്രയും നിരന്ന് നിൽക്കുന്ന ചീന വല ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഫിഷിങ് ഇവിടെ നടക്കുന്നുണ്ട്. ചെമ്മീനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചീന വല കിട്ടുന്നത്. മീനും കിട്ടും കേട്ടോ. മത്സ്യത്തൊഴിലാളികൾക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പായലാണ്. ആഫ്രിക്കൻ പായലെന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിനെ വിളിക്കണതെന്ന് പറയുക. ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ പണി മുടക്കിയാണിത്. ഇപ്പം ആദ്യം ഇങ്ങനെ വന്ന് ഇത് പെരുകും. പെരുകി കഴിഞ്ഞിട്ട് ഇത് ചീനി താഴേക്ക് പോയി കഴിയുമ്പോൾ അതിലും വലിയ പണിയാണ്. ഇതെല്ലാം കൂടി വന്ന് ഉടക്കുന്നത് വലയിലാണ്. അപ്പോൾ പണിയൊന്നും നടക്കൂല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മഴക്കാലത്തിനെക്കാട്ടും പ്രശ്നമാണ് ഈ പായൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വലയിടണേണ്ട, പതിനഞ്ച് കിലോമീറ്റർ ഓടിച്ചിട്ട് വന്നിട്ടാണ് വലയിടണത്. ഇതുപോലെയാണ് വലയിടണേണ്ട. ഇത് വലിയ കണ്ണിയാണ് ഏട്ടാ, വലിയ കണ്ണിയുള്ള വലയാണ്.
ആ വലിയ ഇപ്പൊ അഞ്ചര നീളം ഉണ്ടാവും.
ആ വലിയ മീനെ കിട്ടുള്ളൂ അല്ലേ?
ആ വന്നാ വലിയ മീൻ കിട്ടുള്ളൂ. മൂന്ന് മണിയാണേ.
ആ ഒരുപാട് ലെങ്ത്തിലാണ് വലയിറണല്ലേ ചേട്ടാ.
ആ
സൗണ്ട് ആയാലും പോയത് നന്നായി.
പായലായോണ്ടല്ലേ അല്ലെങ്കിൽ വിടാമേ വല്ല ഭയങ്കര പായല.
ആ
പക്ഷെ
ഭയങ്കര പായല ഏതാണ്ടില്ലേ. ഈ പായൽ വരുമ്പോ നമ്മൾ പണി നടക്കൂലല്ലേ.
പണി പാടുപെട്ടു. ഒഴുക്കാണേ അങ്ങോട്ട് വഴി പോയേക്കുള്ളൂ.
ഉം ഒരുപാട് വല നീട്ടിയുമ്പോ
ഇല്ല ഇപ്പൊ കുറച്ച് പറ്റിട്ടുള്ളു.
ഉം ആ വല വലിക്കാൻ തുടങ്ങിയേട്ടാ നമ്മള്.
ഇല്ലേ
എല്ലാം ഉണ്ടായേട്ടാ.
ഇല്ലേ കൂരിയാണ്
ആ ഒരു കൂരി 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 എവിടെ ഒന്ന് പൊക്കിയേ.
എടുക്കാട്ടാ.
വലിയ കൂരിയാ.
ആ വലിയ കൂരി കിട്ടുള്ളേ.
നമ്മുടെ വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നെങ്കിലും ഇത് വലിയ കൂരിയാ.
അടിയിൽ വേറെന്തോ
ഇതിപ്പോ കഴിക്കുവോ?
ആ ഇതിപ്പോ എടുക്കും.
ഞാൻ വേണ്ടി
മുള്ളൊടിക്കണേ.
ഉം മുള്ളൊക്കെ സിമ്പിളായിട്ടാണ് ഒടിച്ച് കളഞ്ഞ.
ആ
ബോക്സ് എടുക്കണ ചേട്ടാ.
വേണ്ട നമുക്ക് കള്ളിയിടാ. അവിടെ ഇറങ്ങി അവിടെ ഇടാ, ഇവിടെ ഇറങ്ങി ഇവിടെ ഇടാ.
ആ ആ
പോവില്ലല്ലേ?
ഉം വലിയ കൂരിയാണേ.
വലിയ കൂരിയാ.
ഇത് കറിക്കോട്ടേക്കു.
നോക്കാം കേട്ടാ.
എന്നാ അവിടെ വെച്ചോ. വേണമെങ്കിൽ പിടിച്ചോ, കുഴപ്പമില്ല. മുള്ളൊടിച്ചല്ലേ.
ഞാൻ പിടിച്ചങ്ങനെ ഉണ്ടാ കൂരിയ.
ആ അങ്ങനെ കറക്റ്റ് തിരിച്ച് പിടിച്ചാ പിടുത്തം കറക്റ്റാണ്. കൈയൊന്ന് മറിഞ്ഞാൽ മതി.
മുട്ടക്കൂരിയാണത്.
ആ മുട്ട ഉണ്ടാ, ചുണ്ട മുട്ടേ.
ഇതേണ്ട ഉഗ്രം കൂരിയ. കൂരി കൂരി വാല അടിപൊളി. മുട്ടക്കൂരിയാണ്ട, വയറ് കണ്ട നല്ല നീളമുണ്ട്. ഇതുണ്ട് എൻ്റെ കൈ നോക്കിയേ. എൻ്റെ കൈ തന്നെ ഭയങ്കര വലുതാ. ഒരടിയുണ്ട് ഈ കൂരി. എവിടെ ഇടണം ചേട്ടാ?
പക്ഷെ അവിടെ അവിടെ ഇറങ്ങി അവിടെ ഇടാം, അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങി ഇവിടെ ഇടാം.
ആൾക്കാർ പിടിക്കട്ടാ.
അവിടെ നിങ്ങൾക്ക് കാണാം. നിങ്ങളെ കുളിപ്പിച്ചൊക്കെ തരും.
അത്യാവശ്യം കൊള്ളാം.
ഈശോ കൂരി തന്നെയുണ്ട്.
ഇവിടെ കൂരി, അടുത്ത കൂരി.
ഇതില്ല,
മീൻ കിട്ടുമ്പോഴാണ് ഇൻട്രസ്റ്റ് നമുക്ക്.
ആ മീന് കിട്ടും. ഇത്
ആ കൂരി കൂരി
കൂരിയേ ഉള്ളു.
എല്ലാം മുട്ടക്കൂരിയാന്നല്ലേ.
ആ
അടിപൊളി. രണ്ടാമത്തെ കൂരിയാണ്ടേ കിട്ടണത്.
എക്സ്പീരിയൻസ് അല്ലേ ഇതൊക്കെ?
ക്ഷമയില്ലെങ്കിൽ പല പൊട്ടിച്ചെടുക്കും തോന്നുന്നല്ലേ.
നമ്മുടെ പണിയല്ലേ വെച്ചേ. എന്നാ പിടിച്ചോ, ജീവനോടെ പിടിച്ചോ പിടിച്ചോ വെച്ചോ, ഒന്നും ചെയ്യല്ല, മുള്ളടിച്ചല്ല, അല്ലെങ്കിൽ ഇപ്പൊ ആശുപത്രി പോകേണ്ടി വരും.
ഇങ്ങനെ പിടിക്കട്ടെ, നമുക്കിത് പരിചയമില്ല. അതെ അതെ, ഇതണ്ട രണ്ടാമത്തെ കൂരി. ഇതും വലുതാ.
അതാ ആദ്യത്തെ ഇത്തിരി,
ആ, അതിൽ ഇത്തിരി ചെറുതാ.
ആദ്യത്തെ വലിയ കൂരിയ
മുട്ടക്കൂരിയാ.
പാലായോണ്ടാണ് നമുക്ക്, അല്ലെങ്കിൽ നമുക്ക്
രണ്ട് രണ്ട് ഒറ്റ ഒറ്റ. ആഹാ, ഒരു ഒറ്റ കിട്ടിയേട്ടാ.
ഇല്ല ഇല്ല, അവിടെ എന്ത് മീൻ?
അവിടെ ചെറുതാ.
കൂരി
ഇതേ
ഒറ്റ ഒറ്റ ഒറ്റപ്പാരയാണോ ഒറ്റയാണോ?
പത്ത പറ്റ പത്ത പര വേറെ.
വറ്റ സുഖമായിട്ട് ഊരാ അല്ലേ?
ആ ഇത് വ്യാപം എടുക്കാല്ലേ, ഇത് കാശ് കിട്ടണ മീനല്ലേ, നാനൂറ് രൂപ.
ഇത് ഒറ്റ. ഇതണ്ട
അല്ല, വലയൊന്നും സുഖമായിട്ട് ഊരാ.
ആ വ്യാപം എടുക്കാം.
വേണ്ട, ഞാൻ പിടിച്ചേക്കണ ഒറ്റ
ഇതേ ഇനി വന്നിട്ടുണ്ട് ചേട്ടാ.
മുത്തേരിയൊക്കെ ഉണ്ട്, ഒരു മുത്തേരി വന്നുണ്ട്.
മുത്തേരിയാ.
മുത്തേരിയാ.
ആ കാണിച്ചു തരാട്ടാ
അപ്പൊ രണ്ട് കൂരി ഒരു ഒറ്റ.
ആ
പടക്കണ പടക്കലേണ്ട എടുക്കാച്ചി മീന.
ദേ കൂരി തന്നെ, അടുത്ത കൂരി.
നിഷ. ഇത് മുത്തേരി നിഷ.
മുത്തേരിയാ കൂരിയല്ലേ?
ആ ഇതേ ഇതേ
അപ്പൊ അത്
ദേ ആ ഇതാ മറ്റേ ഹെലികോപ്റ്റർ മീൻ തോന്നുന്നു.
നിഷ മുത്തേരി.
എവിടെ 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 മുത്തേരി?
ഇങ്ങനെ നിക്കൂലേ മീൻ സ്റ്റാൻഡ് പോലെ?
ആ ആ
ആ ഹെലികോപ്റ്റർ മീൻ
മുത്തേരി നിൽക്കുന്നത് കാണണം.
നല്ല മീനാണ് ഇത്.
എവിടെ മുത്തേരി?
ഇങ്ങനെ ഇവിടെ നിർത്താൻ പറ്റുമെന്ന് തോന്നില്ല.
വാലി പിടിച്ചിട്ടുണ്ട്. മുത്തേരി മുത്തേരി
നിഷ കൂരിയേട്ടാ
കൂരിയുടെ കൂരിയുടെ അഭിഷേകം.
കീരിട. ആ കൂരി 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 എവിടെ എവിടെ നിൽക്കണ നോക്കിയ, ഹെലികോപ്റ്റർ പോലെ നിൽക്കണ നോക്കിയാ.
ദേ നിക്കണണ്ടത്. ദേ ഇവിടെ നിൽക്കാൻ പറ്റും.
നിർത്തിയത് ചേട്ടൻ അടുത്ത കൂരി കിട്ടിയടെ.
ഇല്ലടാ.
തീയെ രണ്ട് കൂരി. അടിപൊളി അടിപൊളി. കൂരിയുടെ അഭിഷേകം.
ഞാൻ
എവിടെ ഇതുണ്ട് ഹെലികോപ്റ്റർ പോലെ നിൽക്കണുണ്ടോ ഈ മീൻ?
ഇങ്ങനെ വെറൈറ്റിയാണ്.
വെറൈറ്റി മീനാ. അതാണ് ഹെലികോപ്റ്റർ മീന്. മുത്തേരി അല്ലേ ഏട്ടാ?
ആ മുത്തേരി മുത്തേരി കഴിക്കാൻ ടേസ്റ്റാട്ടാ. ആരും കഴിക്കാറില്ല, ഇപ്പോഴൊക്കെ എല്ലാരും കഴിക്കൊണ്ട്.
ദേഷ്യപ്പെട്ടിരിക്കണ എല്ലാവൻ പറക്കുവാ ഹെലികോപ്റ്റർ പറക്കണ പോലെ.
കണ്ണൊക്കെ ദേ കൂരിയുടെ അഭിഷേകം.
ഇവിടെ കൂരി എവിടെ?
വലിയ കൂരി അത് കണ്ട
ഇതിന്റെ മുള്ളുണ്ടാട്ടാ ഇതിന് മുത്തേരിക്ക്.
മുത്തേര മുള്ളാടെ കാണുന്ന പൊക്കത്ത്
അത് കൊള്ളോ?
എന്നാലും വാട് കയറട്ടെ.
ദേ മുട്ട ഉണ്ടായതമ്മ.
ആ മുട്ട ഉണ്ടാ.
കൂരി, അടുത്ത കൂരി. രണ്ട് കൂരി വന്നുണ്ട് ഇപ്പൊ അവിടുന്ന്. മൊബൈൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷെ എല്ലാം വലിയ കട്ട കൂരിയാ.
ഓ അതാണ് തീർന്നോന്നറിഞ്ഞൂല.
ഇത്തിരി വെള്ളം കോരിക്കളഞ്ഞേക്കടാ, അല്ലെങ്കിൽ
ബക്കറ്റ് ഉണ്ട് ചേട്ടാ,
പ്രശ്നം ഉണ്ടാക്കും.
ആ തരാട്ടാ വെച്ച് ഇത് കളഞ്ഞേക്കട്ടെ ചെറുത്.
ഏ കളയല്ലേ,
കിട്ടോ?
കൂരി കളയാൻ പറ്റില്ല.
ഇതൊക്കെ എടുക്കിയല്ലേ, ഞങ്ങ എടുക്കിയല്ല.
ചെറുതെന്ന് നോക്കിയേ, ഒരടിയുണ്ട്. കളയാമണ ചേട്ടാ.
ഇത് കണ്ട, ഇത് അടിപ്പം കൂരിയാ.
ഇതിന്റെയൊക്കെ മുള്ളൊടിച്ചാ
എല്ലാം മുള്ളൊടിച്ചെറിയാണ്, അവർ പേടിക്കണ്ട.
അടിപ്പം കൂരിയാണ് ചേട്ടാ ഇപ്പം എടുക്കുന്നത്.
നൂറൊക്കെ കൊടുക്കണത് കിലോ.
പിന്നെ
നമ്മ നമുക്ക് ഭക്ഷണം കഴിക്കാട്ടാ. അവിടെ പോയി ഹോട്ടലുണ്ട്.
ഇത് മുട്ട നിലത്ത് വീഴുന്നു.
മുട്ട മുട്ടക്കുരി വെച്ചേ.
ഏ മുട്ടക്കൂരിയാണോ?
ആ അതിന്റെ മുട്ട പോണതേ, മുട്ട പോണ
ആ ഇല്ലേ, ഇത് കണ്ട നിഷ, ഇല്ലേ കണ്ടാ
മുട്ട. അയ്യോ, എവിടുന്ന് കാണിച്ചേട്ടാ
അതെങ്ങനെ എടുക്കും?
ഇല്ലേ ഇല്ല മുട്ട ഞാനൊന്ന് കക്കിച്ച് ഇങ്ങനെ അമ്മക്കിയാ മതി വയറ്.
ഇത് മുട്ട നോക്കിയേ. ആ എവിടെ കളയണ്ട കളയണ്ട.
അത് കളയണ്ട,
ആ എന്നാ ഇതൊക്കെ മുട്ട ഉണ്ടേ?
ആ
ആ ആ ഉണ്ടാവും.
ഇതിനകത്ത് ഉണ്ടാവൂല, ഇനി ഉണ്ടാവൂല.
മുട്ടക്കൂരിയാ ഇത്, മുട്ടക്കൂരി
ഇത് കൊണ്ടുപോയിക്കോ, എല്ലാം കൊണ്ടുപോയിക്കോ. എത്താ മീനല്ല നിങ്ങൾക്ക്. എന്നാ നിഷ
കേട്ടാ,
മുട്ട തന്നെ ഊരി മുട്ട
കൂരി മുട്ട. ഇത് പിന്നെ ബൂമ്പാവാണെങ്കിൽ കഴിച്ചാനിപ്പ. അവൻ്റെ പേരുന്ന ബൂം
ബൂമ്പാ.
ഇത് കണ്ടാ?
ബൂമ്പാ.
എടാ എടാ പല്ലനടാ, പിടിയടാ.
ദേ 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 മറ്റേ മട്ടന
അയ്യോ ഇതെന്താണ്?
പല്ലൻ പല്ലൻ.
അയ്യോ പാമ്പ് പാമ്പ്
കടിക്കൂല ഇത്,
ആ
കാണിച്ചേട്ടാ,
കടിച്ചു പിടിച്ചേക്കട്ടില്ല.
പല്ലന നല്ലത്, പാമ്പല്ല പല്ല നല്ലതാണ്.
പാമ്പാണ് ഏട്ടാ ഇത്.
ഇതിനെ കറി വെക്കോ?
ആ തൊലിയൂരിയിട്ട് മറുത്ത അല്ലെങ്കിൽ ഉണക്കേ.
പക്ഷേ എവിടെ ഇടും ഞാൻ? ഇത് ഞാൻ ചാനലെവിടെ ഇട്ടാ എനിക്ക് പേടിയാ.
ഇതിപ്പുറത്തിട ഇപ്പുറത്തിട
എവിടെ പല്ല് കാണിച്ചാ
വട്ടം പിടിച്ചേട്ടാ, വട്ടം പിടിച്ചേ.
നീളെ പല്ല് പല്ല് കാണിക്കും,
ആ നീളം പിടിച്ചേ. ആഹാ ഇതെന്താ പറഞ്ഞ പല്ലനാ?
പല്ലൻ എന്നാ ഇല്ല വേണ്ട, പല്ല മൊത്തം
പല്ല് കാണിക്കോ പല്ല്.
എവിടെ എവിടെ കാണിച്ചേ? അടിപൊളി.
ഇട്ട കട അങ്ങാട്ട്.
എങ്ങോട്ട്
ഇല്ല ഇവിടെ ഇട.
ആ
ഇതുകൊണ്ട് നല്ലതാണ്.
ഇതെന്തേ
ഇത് തൊലിയൂരിയ ചെറുതാക്കി അല്ലെങ്കിൽ വെയിലത്തിട്ട് ഉണക്കിയാ നമുക്ക് ചൊറയുന്നതിനോട് കഴിക്കാം.
ചേട്ടാ? ഒന്നും കൂടെ വട്ടം പിടിച്ചേട്ടാ, ഒന്ന് ആൾക്കാർ കണ്ടോട്ടാ.
ആ
ആ ഇത് ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറഞ്ഞതെന്ന് പറയണേ കേട്ടാ ടീമേ, കാണുന്ന ആൾക്കാരൊക്കെ.
ഇവിടെ ഇവിടെ പല്ലനെന്ന് പറയും.
ചേട്ടൻ എന്താ പറഞ്ഞേ ഇവിടെ? പല്ലനെന്ന് പറയും കേട്ടോ.
പല്ല് കൂടുതലുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ.
ഭയങ്കര നീളമുള്ളതാണ്, എന്നാ ഒരു മൂന്നടി ഉണ്ട് ഇത് കേട്ടോ.
ഇതേ ഇവിടെ ഇട്ടിട്ടുണ്ട്.
കടിക്കാത്തടത്തിട്ടോട്ടാ.
ആ അപ്പൊ ഇന്ന് നമ്മളെ ഭാഗ്യമുണ്ട്, ഇത്ര സാധനമൊന്നും കിട്ടിയല്ല. അപ്പൊ അടുത്ത കൂ അടുത്ത കൂരിനെ കിട്ടിയേട്ടാ.
എന്നാ ടീമേ
ഞാൻ ഓർത്തൊന്നും കിട്ടൂലെന്ന് ഓർത്തു.
ഏ അങ്ങനെ വരികയില്ല കൊള്ളാം. അതല്ലേ ഇങ്ങോട്ട് വന്നത് നമുക്ക് കേട്ടോ ടീമേ.
എന്താ അടിപൊളി കൂരി, സൂപ്പർ, ഒന്നും പറയില്ല
ടീമേ നമുക്ക് എന്താ കിട്ടാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്.
വരുന്നത് അല്ലേ?
ഇവിടെ നമുക്ക് എന്തായാലും കിട്ടും. അതാണ്
ഇത് കണ്ട ഇത്ര സാധനം ഇപ്പൊ പിടക്കണ പിടക്കൽ നോക്കിയേ. നമ്മുടെ വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുള്ളൂ, പക്ഷെ ഹെവിയാണ്.
എന്റെ കണ്ണൊക്കെ
തൊടുമുള്ളി എന്ന് പറയണം.
ഏതാ ഏതാ?
ഇല്ലേ ടീം കണ്ടില്ലേ?
ആ കടൽത്തവള അല്ലേ?
ഇത് നല്ലതാണ്. ഇത് പല്ലുവിനൊക്കെ ശ്വാസം മുട്ടലിനൊക്കെ.
അത് വലിവിനൊക്കെ നല്ലതാ, ഒന്ന് കാണിക്കണോ അത്?
നമ്മുടെ കൈ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇല്ലേ, ഇത് കരയുന്ന കൈ കൈ വേദനയെടുക്കും.
ആ കരഞ്ഞാല.
ആ നമ്മൾ കൈ എവിടെയും പൊട്ടിയിട്ടുണ്ടെങ്കിലേ ഇത് വരുമ്പോൾ നമുക്കറിയാം.
ആ ആ ആ
ഇത് വെള്ളത്തിൽ വെച്ച് നമ്മൾ കാണണ്ട. ഇത് വരുമ്പോൾ തന്നെ നമ്മുടെ കൈ വേദനിക്കും.
ആ അതൊന്ന് കാണിക്കണം ഇത് സംഭവം ആൾക്കാർ.
ആ
ഇത് ചെറുതാട്ടെ, ഇത് നല്ലതാണ്.
ഇത് മുള്ളുണ്ടോ ഇനി?
ഇത് മുള്ളുണ്ട് മാർക്കോ, കുഴപ്പമില്ല.
അയ്യോ ഇതാണ് ഇപ്പൊ പിടിച്ച സാധനം കേട്ടാ.
അതിന്റെ പേരെന്താ?
തൊടുമുളി
ഇതേ വലിയ കുരിയ, വലിയ കുരിയ കിട്ടിയോടാ.
എവിടെ വലിയ കൂരി ചേട്ടനപ്പൊ സ്ഥലമൊക്കെ അറിയാം, കിട്ടണ
നമ്മുടെ പാടല്ലേ വെച്ചേ. ചെറുപ്പം മുതലേ ഇങ്ങോട്ട് പണിയെടുത്തേക്കണോണ്ട്
സ്ഥലമൊക്കെ അറിയാം, സ്പോട്ടറിയാം.
പിന്നെ റൂട്ടൊക്കെ
ഞാൻ പിടിക്കാം. ആ മീൻ പിടിക്കാനൊക്കെ പഠിച്ചേട്ടാ. മീൻ പിടിക്കാനല്ല, മീൻ മേടിക്കാനൊക്കെ.
ഇല്ല അയില
ആഹാ എടുക്കാച്ചി. ഇപ്പൊ ഒരുപാടായിട്ടാ നമുക്കിപ്പ ഒരെണ്ണം മാത്രം ചത്തു പോയിട്ടാ
ഏതാ
അല്ലേ?
പറ്റായിരിക്കും.
മറ്റേ തട്ടില്ല,
അതല്ലേ.
പറ്റാത്താലും കുഴപ്പമില്ലേ? അഞ്ചെട്ട് പത്ത് മണിക്കൂർ, ആ എട്ട് മണിക്കൂർ കിടക്കുമല്ലോ.
മറ്റേ
ആ എട്ട് മണിക്കൂർ ഐസ് ഇല്ലായിരുന്നു.
ഉം
എങ്ങനെ അഞ്ചാറ് മണിക്കൂർ എങ്ങനെ കിടക്കും? ആ മുട്ടയാ മക്കയല്ലേ,
ആ അടുത്ത കൂരി കിട്ടിയിട്ടുണ്ട് കേട്ടാ. മുട്ടക്കൂരിയാണല്ലോ
എല്ലാം മുട്ടക്കൂര്
നമ്മ ചൂണ്ടിട്ട് ഈ സാധനം കിട്ടൂലല്ലോ.
കിട്ടുപോയി. പാലത്തിന് പാലത്തിന്റെ പൊക്കത്തുനിന്ന് വന്നിട്ടാ മതി.
ഇത്, മുട്ടക്കൂരിയാ.
ആ മുട്ടക്കൂരി കിട്ടൂലേ?
ആ
നല്ല സോഫ്റ്റ് പിടിച്ചിട്ട്.
ജീവനോടെ പിടിക്കണല്ലേ.
ആ അടിപൊളി,
കരയണ
സൂപ്പർ. എല്ലാം വലിയ മീനാണ് കേട്ടോ. ഇത് വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് ചെറുതായിട്ട് തോന്നും. ഇവനാണ് കാണാൻ ഭയങ്കര ഭംഗി. അപ്പോൾ അടുത്തൊരു മുട്ടക്കൂരി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുള്ളൊക്കെ ഒടിക്കണേണ്.
മുള്ളങ്ങനെ ആരും ഓടിക്കല്ലേ.
നമുക്ക് മുള്ളൊടിച്ചില്ലെങ്കിൽ പിടിക്കാൻ പറ്റില്ല, എനിക്ക് പിടിക്കാൻ പറ്റില്ല.
ആ നമുക്ക് മുള്ളൊടിച്ചില്ലെങ്കിൽ
ആഹാ എന്താ ഭംഗിയാണ്.
ഞണ്ട് ഞണ്ട് ഞണ്ട്.
എന്താ ഇവിടെ?
മറ്റേ കള്ള വിഷാണ്ടേ വിഷാണ്ടേ ഇല്ല ഇല്ല വിഷ
ഏ തിന്നണണ്ടല്ലേ?
അയ്യോ
വിഷാണ്ട് അത് ഒന്നും ചെയ്യല, പതുക്കി ഇറക്കിയിട്ടും പോ.
വിഷമുണ്ടാവും.
ഇല്ല അങ്ങനെ പറയണം. ഇല്ലേ പിന്നെ കൊഞ്ചി
കൊഞ്ച് കൊഞ്ച് എവിടെ?
ഇല്ല
ആഹാ,
ആ
ഈ വല തെളിവാണ്ടല്ലേ കൊഞ്ചി കിട്ടും. ഇതേ കൂരിയുടെ വലയുണ്ട്. കൂരി കൊള്ളാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയേക്കണ വലേനെ കണ്ടോ കൊഞ്ചി?
കൊഞ്ചിനൊന്ന് കൈ പിടിക്കണം.
എന്നാ എന്നാ പിടിച്ച് പറിച്ചെടുത്തോ, ഒരെണ്ണെടുത്തോ.
കാല് പോലെ
ഇല്ല ഇല്ല
ആ ഞാൻ എടുത്തിട്ട് പറഞ്ഞു. ആ കടിച്ച് കടിച്ച്
കടിക്കട്ടെ, സാരിയില്ല, ഒന്നും ചെയ്യില്ല.
കൊഞ്ച് കടിച്ച് തന്നെ. സൂപ്പർ കൊഞ്ച്. കൊഞ്ചല്ലേന്ന് പറയില്ല, സാധനമാണിത്.
സൂപ്പർ. കുഞ്ഞിനെ കൂട്ടത്തിട്ടോട്ടെ ഏട്ടാ.
ആയിട്ടോ, എല്ലാം കൂടി ഇട്ടോ.
ആ
അത് ചാടണത്
ഇത് മുള്ളുള്ളൂ.
ഇല്ല ഇല്ല,
ഓടണുണ്ടത്.
ഇവന് മറ്റേതിൻ്റെയൊക്കെ വാലുമ പിടിച്ചിരിക്കണ്. ഇത് കൂരി കിട്ടാണ്ടിരിക്കാനുള്ള വല്യെന്നാ.
കൂരി കുറവ് കിട്ടാൻ വേണ്ടി.
എന്നിട്ട് കൂരി
അല്ലെങ്കിൽ അടക്കം പറ്റിയാണെങ്കിൽ അന്നെ ഇത്തിരി വലിപ്പം കുറവായിരുന്നെങ്കിൽ ഇപ്പൊ കൂരി ഒപ്പിച്ച് കിട്ടിയാണ്.
ഇപ്പൊ ഒരു രണ്ട് കിലോ മേലുള്ള സാധനമായിട്ടാ.
എന്തായാലും കൂരി ഇഷ്ടംമാരുണ്ടെന്ന് തോന്നല്ലേ.
ഒന്ന് കൊണ്ടാ മതി ഭയങ്കര.
പിന്നെ പിന്നെ രണ്ടു ദിവസം പണി പോയി. ആ വേണ്ട സംഭവം കിഴക്കാച്ചിയാ കൂരി കൂരി കൂരി
കൂരി
തല്ലുപിടിക്കണെല്ലാം കൂടി കിടന്നു. ചെമ്മീൻ ആ ഓടണം നോക്കിയേ, രക്ഷപ്പെടാൻ നോക്കണേ.
നിരങ്ങി നിരങ്ങി പോണേ. ഇവനാണ് കണ്ടിട്ടുണ്ട് മുടുക്കനായിട്ട്.
അപ്പൊ നമ്മളെ ഇന്നത്തെ മീൻ പിടുത്തം കഴിഞ്ഞിട്ടാ. ഇത് മീൻ പിടിക്കാൻ പോയത് എനിക്ക് കറിക്ക് വേണ്ടിയാണ്ടാ. ചേട്ടന് ചേട്ടൻ്റെ പണിയെന്ന് പറഞ്ഞാൽ രാത്രിയാണ് പണി. വിൽക്കാൻ വേണ്ടിയുള്ള മീൻ പിടിക്കണത് അങ്ങനെയല്ല. ഇപ്പൊ ഞങ്ങളൊരു അരമണിക്കൂർ കൊണ്ട് രണ്ടുപേർക്ക് കറിക്ക്, ജിബിനും എനിക്കും കറിക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പൊ എന്തോരം കിട്ടിയെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ടോട്ടലായിട്ടുള്ള ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോ കോർത്തിട്ടിട്ടുണ്ട്. ക്യാമറ ഇങ്ങോട്ട് വന്നേ. കണ്ടാ ഇത്രയും സാധനമുണ്ട്. ഇത് കൂരി മാത്രമാണ്, ബാക്കിയുള്ള സാധനങ്ങൾ അടി കിടക്കുന്നുണ്ട്. അപ്പൊ ചേട്ടാ അടിപൊളി ചേട്ടാ. എന്താ പറയാനുള്ളത് ചേട്ടന്?
വളരെ സന്തോഷം.
ആൾക്കാരുടെ അടുത്ത് എന്താ പറയാനുള്ളത്? ഈ ജോലിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല പണിയാണിത്.
നല്ല പണിയാണ്. നല്ല പണിയാന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണെന്നാണ് പറയണത് ചേട്ടൻ. അത് മാത്രമല്ല നല്ല പണിയും കൂടിയാണ്, ആശ്രയിക്കാതെ കഴിക്കുന്ന പണിയാണ്.
ആരും ആശ്രയിക്കണ്ട. ആ
അപ്പൊ ഞാനെപ്പോഴും കുക്കിംഗ് വീഡിയോ മാത്രമേ ഇടാറുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനത്തെ റോബിൻ ചേട്ടൻ്റെ കൂടെ ഒരു ഫിഷിങ് ഔട്ടിങ്.
ഔട്ടിങ് ഇല്ലേ,
പുള്ളി ഇത് പണിയായിട്ട് കൂട്ടിയില്ല കേട്ടോ, ഞങ്ങൾക്കൊരു കറിക്ക് വേണ്ടി പിടിക്കാൻ വേണ്ടി വന്നതാ. നല്ല സന്തോഷം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ചേട്ടൻ്റെ കൂടെ വീണ്ടും ഞാൻ വരും. അപ്പൊ ഇനി ഞങ്ങൾ ഇതിനും നല്ല മീനൊക്കെ പിടിക്കാൻ വേണ്ടി ചേട്ടൻ്റെ പണിക്ക് വേണ്ടി പുറത്ത് വിൽക്കാൻ വേണ്ടിയുള്ള മീൻ പിടിക്കാൻ നേരത്ത് ഞാൻ വരും. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും.
വീണ്ടും വരും.
ഓക്കെ, കിടിലൻ ടീമാണ്.